സുഹൃത്തുക്കളെ, Rubber Tapping with Sasidharan Kannelil എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ശശിധരൻ കന്നേലിൽ, മുണ്ടക്കയം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കൃഷി ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ്. ഈ തോട്ടം നോക്കുക, നിങ്ങൾ നോക്കിയാൽ അറിയാം, ഈ മരങ്ങൾ തമ്മിൽ എത്ര അകലം വേണം, നിരകൾ തമ്മിൽ എത്ര അകലം വേണം എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഒരു ധാരണ നമുക്ക് ഉണ്ടായിരിക്കണം. അതായത് രണ്ട് മരങ്ങൾ തമ്മിൽ എത്ര അകലം വേണം, രണ്ട് നിരകൾ തമ്മിൽ എത്ര അകലം വേണം എന്നുള്ളൊരു ചെറിയ ധാരണ നമുക്കുണ്ടാകണം. ഇത് കോണ്ടൂർ ലൈനിലാണ് ചെയ്തിരിക്കുന്നത്. കോണ്ടൂർ ലൈൻ എന്ന് പറയുന്നത് പണ്ടത്തെ പോലെ ചതുരത്തിലല്ല, സ്ക്വയർ പ്ലാന്റേഷൻ അല്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കോണ്ടൂർ ലൈനിലാകുമ്പോൾ ഇത് എന്തേരെ അകലത്തിൽ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ തോട്ടത്തെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അശാസ്ത്രീയമായിട്ടാണ് ഇത് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് പണ്ട് കൈതക്കൃഷിക്ക് വേണ്ടി, അതായത് പൈനാപ്പിൾ കൃഷിക്ക് വേണ്ടി ആർക്കാണ്ട് കോൺട്രാക്റ്റ് പോലെ കൊടുത്തതാണ്. അത് കഴിഞ്ഞ് അവർ എഗ്രിമെൻ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തൈ വെച്ച് തരണം, ഞങ്ങൾ ബാക്കി അത് 3 വർഷം കഴിയുമ്പോഴത്തേക്ക് അവരുടെ പൈനാപ്പിൾ കൃഷിയെല്ലാം കളഞ്ഞിട്ട് പോകും, ബാക്കി ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇവർ ഇഷ്ടാനുസരണമൊക്കെ ചെയ്തപ്പോൾ ഇത് നോക്കി, ഒരു രണ്ട് മരങ്ങൾ തമ്മിലുള്ള അകലം ഏറ്റവും മിനിമം 12 അടി വേണം. ഏറ്റവും മിനിമം. അത് കോണ്ടൂർ ലൈനൊക്കെ ആണെങ്കിൽ അതിൻ്റെ അനുസരിച്ചിട്ട് ചതുരത്തിലാണെങ്കിൽ 15 15 16 16 ഇങ്ങനെയൊക്കെ വെച്ചാലേ പരസ്പരം മരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടി അതിൻ്റെ മുകളിലത്തെ ശിഖരങ്ങൾ തമ്മിൽ കനോപ്പി തമ്മിൽ കൂട്ടിമുട്ടി വളർച്ച മുരടിക്കാതിരിക്കാൻ ഉള്ളൂ. അതായത് ക്ലോൺ അനുസരിച്ച് ഓരോ വെറൈറ്റി അനുസരിച്ച് അതിൻ്റെ അകലം വ്യത്യാസം ഉണ്ടാകും. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കൂടുതലും 414-ൽപ്പെട്ട മരങ്ങളാണ്. ഈ 414-ന് ശകലം വിസ്തൃതമായ ശിഖരം വന്നിട്ട് കുറേ ഏരിയ കൂടുതൽ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ അത് കുറേ കൂടി അകലത്തിൽ വെക്കേണ്ടതാണ്. ഇത് കോണ്ടൂർ ലൈനിൽ ചെയ്തപ്പം ഇത് നോക്കി മരങ്ങളൊക്കെ ക്ഷീണിച്ച് നിൽക്കുന്നതാണ്. വളരെയല്ല. കാരണം എന്ന് വെച്ചാൽ ഇത് അകലം 10 അടി പോലും ഇല്ല, 12 അടിയിലും മിനിമം വേണ്ടതാണ്. അപ്പം ഇതെങ്ങനെയാണെന്ന് വെക്കേണ്ടത്? കോണ്ടൂർ ലൈൻ ആകുമ്പോൾ ഈ ചരിവില്ലാത്ത സ്ഥലത്ത് 17 മുതൽ 18 അടി വീതി വേണം ലൈനുകൾ തമ്മിലുള്ള അകലം. മരങ്ങൾ തമ്മിൽ 10 മുതൽ 12 അടി വരെ വേണം അകലം. അങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്. എന്നാലേ മരങ്ങൾ പരസ്പരം കോർത്ത് വളരാതിരിക്കുകയുള്ളൂ. കോർത്ത് പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള ആദ്യത്തെ ഒരു 3 വർഷം ഇത് ശക്തമായൊക്കെ വളർന്നു വരും. പിന്നീട് അത് കഴിഞ്ഞാൽ ശിഖരം പരസ്പരം മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ വളർച്ച മുരടിക്കും. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു ഒരു 20 വർഷമൊക്കെ ഇത് കണ്ടില്ലേ, എ പാനലും കഴിഞ്ഞു, ബി പാനലും കഴിഞ്ഞു, സി പാനലാണ് വെട്ടുന്നത്. അപ്പോൾ എത്ര ഇത് വളരാനൊരു 8 വർഷം എടുത്ത് കാണും. പിന്നെ ഒരു 3 ദിവസത്തിലൊരിക്കൽ ടാപ്പ് ചെയ്യുന്ന ഒരു തോട്ടമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ 8 8 16, 16 8 24 വർഷം ആയതാണ്. സാധാരണ ഒരു 40 ഇഞ്ചെങ്കിലും വണ്ണം വെക്കേണ്ട. ഇത് നോക്കി ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ 25 28 ഇഞ്ചൊക്കെ ഉള്ളൂ. 30 ഇഞ്ച് വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെ വണ്ണം വെച്ചതിന് കാരണം ഇത് അശാസ്ത്രീയമായ പ്ലാന്റിങ് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ചതുരത്തിലാണ് മരം വെക്കുന്നതെങ്കിൽ 15 15 അടി 16 16 വരെ ആകാം.
ഇങ്ങനെ കോണ്ടൂർ ലൈനാണ് ചെയ്യുന്നതെങ്കിൽ മരങ്ങൾ തമ്മിൽ വലിയ കയറ്റമില്ലാത്ത സ്ഥലത്താണെങ്കിൽ ലൈൻ തമ്മിൽ 17 മുതൽ 18 അടി വരെയും മരങ്ങൾ തമ്മിൽ 10 മുതൽ 12 അടി വരെ അകലത്തിലാണ് ഇത് കൃഷി ചെയ്യേണ്ടത്. അതെല്ലാവരും ഒരു മനസ്സിലാക്കണം. പിന്നെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ചരിഞ്ഞ പ്രദേശമാണെങ്കിൽ പോയാൽ, ഏറ്റവും കൂടിയ ചരിവുള്ളിടത്താണെങ്കിൽ നമ്മൾ പറയുന്ന ലൈനുകൾ തമ്മിൽ, അതായത് രണ്ട് നിരകൾ തമ്മിൽ 22 അടിയെങ്കിലും അകലം വേണം. വലിയ ചരിവാണെങ്കിൽ 22 അടിയെങ്കിലും അകലം വേണം. മരങ്ങൾ തമ്മിൽ 10 മുതൽ 12 അടി അകലത്തിൽ വെക്കണം. എങ്കിലേ ഇത് പരസ്പരം മുട്ടാതിരിക്കുകയുള്ളൂ. ഉയർന്നു വരുമ്പോൾ ഇതിൻ്റെ ശിഖരങ്ങൾ തമ്മിൽ ഇല തമ്മിൽ കോർത്ത് പിടിച്ച് നിൽക്കാതിരിക്കുകയുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ അത് പ്ലാന്റേഷൻ ഒരു ഗുണകരമാകത്തുള്ളൂ, മരങ്ങൾ വണ്ണം വെക്കുകയുള്ളൂ. മരങ്ങൾ വണ്ണം വെച്ചാൽ മാത്രമേ വെട്ടുചാല് പകുതി വണ്ണത്തിൽ വെട്ടുമ്പോൾ വെട്ടുചാലിന് നീളം കൂടത്തുള്ളൂ. നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്, മരങ്ങൾക്ക് വണ്ണം ഉണ്ടെങ്കിൽ മാത്രമേ വെട്ടുചാലിന് നീളം കൂടത്തുള്ളൂ. അതുപോലെ തന്നെ വെട്ടുപട്ടയുടെ കനം കൂടത്തുള്ളൂ. അപ്പോൾ പാൽക്കൂണിൻ്റെ എണ്ണം കൂടത്തുള്ളൂ. ആദായം കാര്യമായി കിട്ടണമെങ്കിൽ മരങ്ങൾക്ക് വണ്ണം വേണം. അതെല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും ഈ ചെറിയ ലാഭത്തിൽ 1 ഏക്കർ 200 മരം കൃഷി ചെയ്താൽ നമുക്ക് ടാപ്പിംഗ് തുടങ്ങുന്ന സമയത്ത് ഒരു 10% മരങ്ങൾ കുറയും. അത് 180 മരമൊക്കെ കിട്ടത്തുള്ളൂ. ടാപ്പിംഗ് തുടങ്ങുന്ന സമയത്ത് ഒരു 175-നും 180-ഉം അല്ലെങ്കിൽ 160-നും ഇടയ്ക്കുള്ള മരങ്ങളാണ് കിട്ടുന്നത്. ആ 170 മരത്തിലെ ആദായം കിട്ടിയാൽ മതി. ഈ 200 250 മരം വെച്ചിട്ട് കുറച്ച് പോയിട്ട് 200 മരം ടാപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആദായത്തേക്കാൾ കൂടുതൽ ഈ 175 മരത്തിന് കിട്ടും. അതിലും വേറൊരു നേട്ടം, എണ്ണം കൂടുമ്പം കുഴി കൂടുതൽ എടുക്കണം, അതിന് ചിലവ് കൂടുതൽ, കൂടുതൽ എണ്ണം തൈ വെക്കണം, ഓരോ തൈയുടെ വില കൂടുതൽ കൂടുതൽ. അങ്ങനെ തൈ വെക്കുമ്പോൾ ഇത് ഒടുവിൽ നമ്മൾ വെട്ടുന്ന സമയത്ത് ഇതിന് വളമിടുമ്പോൾ കൂടുതൽ മരങ്ങൾക്ക് കൂടുതൽ വളം കൊടുക്കണം. എല്ലാ തരത്തിലും ചിലവ് കൂടുകയും ആദായം കുറയും. പക്ഷേ അവസാനം വെട്ടുമ്പോൾ വണ്ണമില്ലാത്ത മരങ്ങൾക്കൊന്നും കാര്യമായ എണ്ണം കൂടുന്നുണ്ടെങ്കിലും അറ്റാദായം കുറവായിരിക്കും. അതുകൊണ്ട് ഈ ഒത്തിരി എണ്ണം വെക്കുന്നേക്കാൾ നല്ലത് ഉള്ളതിന് വണ്ണമുള്ള മരങ്ങളായിട്ട് ഗുണമുള്ളതായി കിട്ടണമെങ്കിൽ ഈ അകലം ക്രമപ്പെടുത്തി വെക്കണം. പ്രത്യേകിച്ച് 430-ഉം 414 പോലുള്ള മരങ്ങളൊക്കെ വെച്ചാൽ കുറച്ചുകൂടി അകലം വെക്കുന്നതായിരിക്കും, അതിൻ്റെ ശിഖരങ്ങളൊക്കെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്നതാണ്. എന്നാലേ ഈ പണ്ടത്തെ 217 പോലുള്ള മരങ്ങളോ അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ പുത്തൻ 260 പോലുള്ള മരങ്ങളോ ഒക്കെ ആണെങ്കിൽ അത്രയും വേണ്ട, അത് നല്ലൊരു വണ്ണം വെക്കും, അത്രയും അകലം ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ അകലം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനി ചില ആളുകൾ ഇതിനകത്ത് ഇടവിള കൃഷി ചെയ്യും. അതാത് വർഷം നശിച്ചു പോകുന്ന സാധനമാണ് കപ്പ, ചേന, ചേമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതാണെങ്കിൽ അകലമൊന്നും വെക്കേണ്ട, 3 വർഷം കൊണ്ട് നമുക്ക് തീർത്ത് എടുക്കാം. ഈ അല്ലാതെ കാപ്പി, കൊക്കോ പോലുള്ള ഇതൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിന് നമ്മൾ രണ്ട് നിരകൾ തമ്മിൽ 22 അടി എന്ന് പറയുന്നത് അത് 25 28 അടിയിലും കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ മാത്രമേ ഈ ഇടവേള കൃത്യമായി വളർന്നു വരത്തുള്ളൂ.
അതുപോലെ തന്നെ നമ്മൾ പല ഇടവിളകളും ചെയ്യുന്നുണ്ട്. പിന്നെ അതിനൊക്കെ ഈ നമ്മൾ ഓരോ ഇനത്തെ സംബന്ധിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് ഇതിൻ്റെ അകലം ക്രമപ്പെടുത്തി കൊടുക്കണം. അപ്പം നമ്മൾ ചതുരത്തിലാണെങ്കിൽ 15 മുതൽ 16 അടി വരെ, 15 ചതുരത്തിലാകാം, 16 ചതുരത്തിലാകാം. ഈ കോണ്ടൂർ ലൈനാണെങ്കിൽ ഏറ്റവും മിനിമം 10 17 അല്ലെങ്കിൽ 12 17, ഏറ്റവും കൂടിയത് 22 12 ആ അകലത്തിൽ വെച്ച് തൈ വെക്കുന്നതായിരിക്കും ഗുണമുണ്ടാകുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരത്തിലും അധികം വരുമ്പം അധികമായിട്ടുള്ള ചിലവ് നമ്മൾ വർദ്ധിക്കും. അതുകൊണ്ട് അധികമായി എണ്ണം വെക്കുന്നേക്കാൾ നല്ലത് അകലത്തിൽ വെക്കുമ്പം 10 എണ്ണം കുറഞ്ഞാലും ഉള്ളതിന് വണ്ണം വെക്കും, ആദായം കൂടുതൽ കിട്ടും. ഇത് സാധാരണ കർഷകർ അറിയേണ്ടതാണ്. ചിലരൊക്കെ പറഞ്ഞു കേൾക്കാം, ഒരു ഏക്കറിനകത്ത് 200 മരമുണ്ട്, 15 പിന്നെ പ്ലാവുണ്ട്, 8 തെങ്ങുണ്ട്, ഇങ്ങനെയൊക്കെ പറയും. അതിനകത്തൊന്നും ഒന്നിനും ഗുണമില്ലാതെ വരും. അതുകൊണ്ട് ഇതിൻ്റെ അകലം കണക്കാക്കി ഒരു നല്ല കർഷകൻ ശാസ്ത്രീയമായി ഇത് പ്ലാന്റ് ചെയ്യാൻ ശ്രമിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ ഉണ്ടെങ്കിൽ അയയ്ക്കുക. വീക്ഷിച്ചതിന് നന്ദി, നമസ്കാരം.